Nelikaachar ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റുള്ള അച്ചാറാണ്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika_shibi വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നെല്ലിക്ക അച്ചാറാണ്. അപ്പൊ അതെങ്ങനെ ചെയ്യാന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ലൈക്കും കമന്റും ചെയ്യാനും ആരും മറക്കരുത്. അപ്പൊ വീഡിയോ കാണാം. നന്നായി കഴുകിയെടുത്ത നെല്ലിക്കയാണ്. നമുക്കിതൊന്ന് ആദ്യം ഒന്ന് പുഴുങ്ങിയെടുക്കാം. നെല്ലിക്ക നമ്മൾ ആവിയായിട്ട് എടുക്കാൻ ചെയ്യുന്നത്. അതിനായിട്ട് ഇഡ്ഡലി തട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇതുവഴി നന്നായിട്ട് നല്ലോണം വെന്ത് പോകണ്ട, നന്നായിട്ട് ആവി കയറി വന്നാൽ മതി. ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ നെല്ലിക്ക നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ടാവും. നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാതാ. കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് ചെറുങ്ങനെ ഞെങ്ങാനായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഈ ആവിപാത്രത്തിൽ നിന്ന് മാറ്റിയിടാം. ഇതൊന്ന് ചൂടാറി കഴിയുമ്പോ നമുക്ക് ഇങ്ങനെ ഒന്ന് പൊളിച്ചെടുക്കാം. മുഴുവൻ നെല്ലിക്ക നമ്മള് പൊളിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അച്ചാറുണ്ടാക്കാനായിട്ട് ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ചധികം നല്ലെണ്ണ ചേർത്ത് കൊടുക്കണം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണ് ഒരു സ്പൂൺ മുഴുവനായിട്ട് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ല നന്നായി പൊട്ടി കഴിയുമ്പോ അതിലേക്ക് ഒരു അര സ്പൂണ് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കാന്താരി മുളകും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. അത് കീറണ്ട, മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, മുളകും എല്ലാം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു രണ്ടര സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇതിലേക്കൊരു കാൽ ടേബിൾ സ്പൂണോളം കായത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പൊടികളൊക്കെ നന്നായി മൂത്ത് വന്നപ്പോ നമുക്കിതിലേക്ക് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായി തിളച്ച് വരുമ്പോഴത്തേക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പൊളിച്ചു വെച്ച നെല്ലിക്ക കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നെല്ലിക്കയിലേക്ക് ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി പിടിപ്പിച്ചു കൊടുക്കുക. അച്ചാർ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റാം. അച്ചാർ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിതൊരു ചില്ലിന്റെ ബോട്ടിലേക്ക് ആക്കി വെക്കാം. നല്ല മണമുണ്ട് കേട്ടോ അച്ചാറിന്. എപ്പോഴും അച്ചാർ ഇട്ട് വെക്കുന്ന ബോട്ടില് ചില്ലിൻ്റെതായിരിക്കണം. അതില് വെള്ളം ഒന്നും ഉണ്ടാവരുത്. അപ്പൊ അച്ചാർ കുറെ കാലം കേടുകൂടാതെ തന്നെ ഇരിക്കും. കുറച്ച് എണ്ണ കുറച്ച് കൂടുതൽ അച്ചാറിലിങ്ങനെ കാന്താരി മുളക് ഇട്ട് വെച്ചാല് നമുക്ക് അത് എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. nelikaachar ഇതവിടെ ഞാൻ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന്നൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ്, നല്ല ഉപ്പും പുളി എരിവൊക്കെ പാകത്തിനായിട്ടുണ്ട്. അപ്പൊ തന്നെ നെല്ലിക്കയിലൊക്കെ നന്നായിട്ട് പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് നല്ലൊരു ടേസ്റ്റുള്ള അച്ചാറാട്ടോ നെല്ലിക്ക അച്ചാർ എന്ന് പറയുന്നത്. പഞ്ചസാര ചേർക്കുന്നത് കൊണ്ട് ആ ചവർപ്പൊക്കെ ഒന്ന് പോയി കിട്ടും. ഇതുപോലെ അച്ചാർ ഉണ്ടാക്കി നോക്കാത്തവരൊന്നും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.